പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിന്റെ ഉദ്ഘാടനവും അഭിവാദ്യം സ്വീകരിക്കലും കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി നിർവഹിച്ചു.
പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് ശനിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ നടന്നു. പാസിംഗ് ഔട്ട് പരേഡിന്റെ ഉദ്ഘാടനവും അഭിവാദ്യം സ്വീകരിക്കലും കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി നിർവഹിച്ചു.
ഇന്ന് ഒരു മുതിർന്ന എസ്പിസിയുടെ കേഡറ്റുകളായിട്ട് ഇന്ന് നമ്മുടെ കേരളം മാറുമ്പോൾ, ഈ കേരളത്തിന്റെ എസ്പിസിയെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യയിലാകമാനം സ്കൂളുകളിൽ അവിടുന്ന് ആളുകൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും ഗവൺമെന്റും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലേക്ക് വരികയും ഇതിന്റെ പ്രവർത്തനത്തെ കണ്ടുപഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള എസ്പിസി സംവിധാനങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
പരേഡിൽ നാലാമതായി കടന്നു വരുന്നത് കുമാരി ആരതി നയിക്കുന്ന എസ്പിസി ജൂനിയർ.
കുണ്ടറ എസ്എച്ച്ഒ പി രാജേഷ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റിട്ടയർഡ് എസ്ഐ ഡാനിയൽ, പിടിഎ പ്രസിഡന്റ് മഠത്തിൽ സുനിൽ, എസ്എംസി ചെയർമാൻ സുനിൽ കുമാർ, സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു, മുൻ പിടിഎ പ്രസിഡന്റ് സുരേഷ് ലാൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കുണ്ടറ ഇരട്ട കൊലപാതക കേസ് തെളിയിച്ച എസ്എച്ച്ഒ വി അനിൽകുമാറിനെ ആദരിച്ചു. News bureau, Kollam.